Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ രേവതി താഴേക്ക് ഇറങ്ങി ചെന്നു. അപ്പോൾ താഴേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. സച്ചിൻ എന്തിനിങ്ങനെ കിടന്ന് കൂവണേന്ന് ചോദിച്ചു. കൂവൻ ഞാൻ തരി കുറുക്കനാണോ എന്ന് ചോദിച്ചു. ഞാൻ നല്ല ഒന്നാം തരം പാട്ടാ പാടിയെന്ന് പറഞ്ഞപ്പോൾ സച്ചി ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയാണ് നിന്നത്. അന്നേരമാണ് നമ്മുടെ രേവതി ചോദിക്കുന്നത്, അയ്യോ പാട്ടായിരുന്നു, അത് തോന്നിയില്ല കേട്ടോ, എന്തിനാണോ വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അല്ല നിനക്ക് ശപഥമൊക്കെ ചെയ്താൽ മതിയല്ലോ, ബാക്കിയെല്ലാം എൻ്റെ തലയിലല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. നീ ഇങ്ങോട്ട് വന്നേ, ഞാനൊരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞിങ്ങനെ സച്ചി വിളിക്കുക. ഞാനൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ സച്ചേട്ടാ നീ വന്നേന്ന് പറഞ്ഞ് സച്ചി നിർബന്ധിച്ച് വിളിക്കുക. അങ്ങനെ സച്ചി നിർബന്ധിച്ച് എന്ന് വിളിച്ചുകൊണ്ട് കൊണ്ടുപോയി കാറിൻ്റെ പുറകിൽ നിർത്തി ഡിക്കി തുറന്ന് കാണിച്ചു. കാണിച്ചപ്പോൾ അതിനകത്ത് കുറേ കട്ട. കട്ടയോ? ഇതാണോ സാധനം? ആ ഇത് തന്നെയാ സാധനം. റൂമുണ്ടാക്കാൻ ഇഷ്ടിക വേണ്ടേന്ന് ചോദിച്ചു. ഈ ഇഷ്ടിക കൊണ്ടൊക്കെ റൂം കെട്ടാൻ പറ്റുമോ രേവതി ചോദിച്ചേ. അതിന് കുറച്ച് ലോഡ് ഇഷ്ടിക വേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ വേണം, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് വാങ്ങിച്ചു വെക്കാമെന്ന് സച്ചി പറയുക. അതെ, ഒരു ഇഷ്ടിക ചൂളയിലേക്ക് അതിൻ്റെ ഓണറേയും കൊണ്ട് ട്രിപ്പ് പോയതാ. കാശ് തന്നപ്പോൾ ഞാൻ പറഞ്ഞു കാശ് വേണ്ട, കുറച്ച് ഇഷ്ടിക തന്നാൽ മതിയെന്ന്. പിന്നെ എൻ്റെ നമ്പർ ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം വീണ്ടും ട്രിപ്പ് വിളിക്കും, അപ്പോൾ ഞാൻ കാശ് വാങ്ങിക്കത്തില്ല, പകരം ഇഷ്ടിക വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഐഡിയ ഒക്കെ കൊള്ളാം സച്ചേട്ടാ. ഞാനേ ഒരു സിമെൻറ്റ് വിൽക്കുന്ന ഒരു ചേട്ടൻ്റെ കടയിൽ മാല കൊടുക്കുന്ന കൊണ്ട് അവരോട് ഞാൻ കാശ് വാങ്ങിക്കുന്നില്ല, പകരം സിനിമ തരാൻ പറയാം. അപ്പോൾ സ്റ്റോൺ ക്രിസ്റ്റലിൽ ട്രിപ്പ് പോയാലേ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം, അപ്പോൾ നമുക്ക് അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്യാമല്ലേ, പലതുള്ളി പെരുവെള്ളമല്ലേ സച്ചേട്ടാ. ആ നീ ഇതെടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അതെടുത്തോണ്ട് പോയി ടെറസിൻ്റെ മുകളിൽ വെച്ചു. എന്നിട്ട് അതിങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് കയറ്റി കയറ്റി വെച്ചിട്ട് രണ്ടുപേരും കൂടി അപ്പുറം ഇപ്പുറം നിന്നിങ്ങനെ കണ്ണുപൊത്തിക്കളിയൊക്കെ കളിക്കുക. അങ്ങനെ രണ്ടുപേരും കളിയൊക്കെ കളിച്ച് ഒരുപാട് സന്തോഷത്തോടെ ഒന്ന് കെട്ടിപ്പിടിക്കുവാണ്. സച്ചേട്ടാ ഇനി മുറി കെട്ടാൻ എത്ര ഇഷ്ടിക വേണ്ടി വരുമെന്ന് രേവതി ചോദിക്കുമ്പം ഞാനെന്താ വീട് കെട്ടുന്ന മേസ്തിരിയാണോ, എനിക്കങ്ങ് അറിഞ്ഞൂടാ എന്ന് സച്ചി. പിന്നെ ഇതുപോലെ കുറേശ്ശെ വാങ്ങിച്ച് വെക്കാൻ നമുക്കല്ലേ, സിമെന്റിൻ്റെ കാര്യം നീ ഏറ്റല്ലോ. അപ്പോൾ ഞാൻ ഏറ്റവുമെന്ന് പറഞ്ഞു രേവതി. അങ്ങനെ സച്ചി ഇങ്ങനെ കണക്ക് കൂട്ടുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മുറി കെട്ടാൻ പറ്റുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പം ഉറപ്പായിട്ടും പറ്റും സച്ചേട്ടാന്ന് രേവതി പറഞ്ഞു. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രേവതി പറ, ഇവിടെയാണ് നമ്മൾ മുറി കെട്ടാൻ പോകുന്നത്. പിന്നെ സച്ചേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, റൂമിൻ്റെ ഈ ഭാഗത്ത് ഇവിടെ കട്ടിലിടാല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ ആ ഇവിടെ തന്നെ ഇടാം. അങ്ങനെ അവർ മുറി കെട്ടി അതിനകത്ത് താമസമാക്കിയതുപോലായി സംസാരം. പിന്നെ അതേ രേവതി, നമുക്കേ ഇവിടെ ഒരു വലിയ ഷെൽഫ് വെക്കണം. ആ വെക്കാം. അങ്ങനെ അവിടെ ഷെൽഫ് വന്നു, അതുപോലെ കട്ടിൽ വന്നു. അങ്ങനെ അവരുടെ ഐഡിയക്കുള്ളൊരു നല്ല സന്തോഷത്തോടു കൂടി നല്ല സൂപ്പറായിട്ടൊരു മുറി അങ്ങനെ വന്നതായിട്ട് കാണിക്കുവാണ്. ദേ അങ്ങനെ നമ്മുടെ റൂം റെഡിയായി. നമുക്ക് വലതുകാല് വെച്ച് ആ റൂമിലേക്ക് കയറിയാലോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ആ ഇപ്പോഴോ മുറിയിലേക്ക് കയറണമെങ്കിൽ ആ ആദ്യം അച്ഛൻ വിളക്ക് വയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലേ എന്ന് രേവതി, എന്തായാലും നീ പറഞ്ഞതല്ലേ, നമുക്ക് മുറി കയറാം, ബാ.
അങ്ങനെ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കയറുന്നു. വലതുകാല് വെച്ച് രണ്ടുപേരും കൂടെ മുറിയിലൊക്കെ നിൽക്കുന്നു. അങ്ങനെ മുറിയിലേക്ക് കയറി ഇതൊന്ന് കെട്ടിയിട്ട് വേണം നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഇവിടെ ആഘോഷിക്കാനെന്ന് പറയുമ്പം അതെന്തിനാ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് മുമ്പേ കഴിഞ്ഞതല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. അതൊക്കെ കഴിഞ്ഞതാ, എന്നാലും മുറി കെട്ടി നമ്മളിവിടെ കയറുന്ന അന്നത്തെ രാത്രി, അതായത് ഇവിടുത്തെ ഫസ്റ്റ് നൈറ്റ് എല്ലാവരെയും വിളിച്ച് ആഘോഷിക്കണം, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് രേവതി സച്ചി പറയുമ്പം രേവതി ഒന്ന് ചിരിച്ചു. നമുക്ക് മുറി കെട്ടാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ചിലരിവിടെ ഉണ്ടല്ലോ, ഇവിടുത്തെ ആഘോഷത്തിന് അവരെ നമുക്ക് വിളിക്കണമെന്ന് പറഞ്ഞു. നീ നിന്റെ ശപഥം നിറവേറ്റിയെന്ന് അവരോടെല്ലാം ഉറക്കെ വിളിച്ചു പറയണം, നെഞ്ചിൽ തൊട്ട് നീ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ രേവതി നിൽക്കുന്നു. സച്ചേട്ടാ, ഈ മുറിയിൽ നിന്ന് നമ്മളെ ആരും പുറത്താക്കില്ലല്ലോ അല്ലേ? ആര് പുറത്താക്കാനാ രേവതി, ഇത് നമ്മൾ കെട്ടിയ നമ്മുടെ മുറിയല്ലേ, ആര് പുറത്താക്കാനാണെന്ന് ചോദിച്ചു. നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ സന്തോഷമായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അവിടെ നിൽക്കുവാണ് അവരുടെ മുറി എന്ന സ്വപ്നമായിട്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ സുധിയാണ് കാണിക്കുന്നത്. ഇപ്പം സുധി അവിടെ കടയിലിരിക്കുമ്പോൾ രണ്ടുപേര് നമസ്കാരമൊക്കെ പറഞ്ഞു വന്നു. ഞാൻ രമേശ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു. നമസ്കാരം സാർ, ഞാൻ സാറിനെ വെയിറ്റ് ചെയ്യായിരുന്നു. അല്ല, ആക്ച്വലി ഞാനിന്നലെ വൈഫിൻ്റെ കൂടെ ഒരു മാരേജിൽ പോവേണ്ടതായിരുന്നു, പിന്നെ സാറ് വരുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പോവാതെ വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട് സാർ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഇപ്പം തന്നെ ഡെലിവറി ചെയ്യാനും പറ്റുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ഇത്ര സ്മാർട്ടായിട്ടൊരു ഓണറെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, താങ്കൾക്ക് ബിസിനസ്സിലെ ഓരോ നല്ല ഭാവിയുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയുടെ ഇടപെടൽ കണ്ടിട്ട് ആ ചേട്ടന്മാർ പറയാം thank you sir, sir ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടുത്തെ സ്റ്റാഫുകളെ വിളിച്ചു. ഭയങ്കരമായിട്ട് തകൃതിയായിട്ട് കച്ചവടം നടക്കും അവിടെ സുധിയുടെ അടുത്ത്. ഈ സമയത്ത് സന്തോഷ വാർത്ത നിന്നോട് അവൾ പറഞ്ഞോടാന്ന് ചോദിച്ചു ഈച്ച സച്ചിയെ വിളിച്ചു. നിനക്കിപ്പോൾ ഇത് മാത്രമാണോടാ ചിന്തയുള്ളൂ? അവൾ പിടി തരുന്നില്ല എൻ്റെ ഈച്ചേ, ദേ പുളി കൂടുതലാണെന്ന് പറഞ്ഞു അവൾ പച്ചമാങ്ങയും കഴിച്ചില്ല എന്ന് പറഞ്ഞു. ഓ, നിന്നോട് ആരാടാ പറഞ്ഞ പുളി കൂടിയ പച്ചമാങ്ങ കൊടുക്കാൻ? എടാ മണ്ടാ, കൂടുതൽ പുളിയുള്ള മാങ്ങ ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോടാ എന്ന് ചോദിച്ചപ്പം എന്ന് പറഞ്ഞു നിൽക്കുക സച്ചി. അവൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ കഴിക്കാൻ പറ്റാത്തതായിരിക്കും. മണ്ടൻ, നിന്നോട് ഞാൻ അങ്ങനെയാണോടാ പറഞ്ഞു വിട്ടത്, ഇനി എല്ലാം നിന്നോട് പറഞ്ഞു തരണോടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈച്ച ഭയങ്കരമായിട്ട് ഉപദേശം കൂടിയപ്പോൾ വെച്ചിട്ട് പോടാന്ന് പറഞ്ഞു സച്ചി. ശോ വേണ്ടായിരുന്നു, ഇവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞ് ഈച്ച അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ രേവതി അവിടെ അടുക്കളയിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സച്ചി പതുക്കെ തോണ്ടി തോണ്ടി അങ്ങ് ചെന്നു. രേവതി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്താ സച്ചിയുടെ അടുപ്പത്ത് കറി ഇരിക്കുന്നത് കണ്ടില്ലേ, എന്താ കാര്യം എന്ന് വെച്ച് പറയാൻ പറഞ്ഞു. നീ ഇങ്ങ് വന്നേ രേവതി എന്ന് പറഞ്ഞു സച്ചി വിളിക്കണം. രേവതി ആ കറി അവിടെ വെച്ചിട്ട് എന്താന്ന് ചോദിച്ചങ്ങ് ചെന്നു. പിന്നെ ദേ പാത്രത്തിൽ വാളംപുളി എടുത്ത് രേവതിക്ക് കൊടുക്കുക. ടണ്ടടായെന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോൾ രേവതി ഞെട്ടി. ഉം ഇതെന്താ ഇത്? ഈച്ച പറഞ്ഞു കൊടുത്ത ഇത് വാളംപുളി കൊടുക്കാനായിട്ട്. ഇതെന്താ സച്ചേട്ടാ? ഇതോ, ഇത് പുളി. നീ കഴിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തും ആ സമയത്ത് ഞാൻ നിന്റെ മുന്നിലെത്തിക്കും, അതാണ് ഈ സച്ചേട്ടൻ എന്നൊക്കെ പറയുമ്പം അതിന് പുളി കഴിക്കാൻ ഞാനിപ്പോൾ ആഗ്രഹിച്ചിട്ടില്ലല്ലോ എന്ന് രേവതി പറയുമ്പം കള്ളൊന്നും നീ എന്നോട് പറയണ്ട, ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ എനിക്കറിയാം, അതെനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എങ്ങനെ അറിയാന്നാ സച്ചേട്ടാ, എൻ്റെ മനസ്സറിയുന്ന യന്ത്രം വല്ലതും സച്ചേട്ടൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ യന്ത്രമൊന്നും എനിക്ക് വേണ്ട, എൻ്റെ ദേ ഇവിടെ ഒരു ഹൃദയമുണ്ട്, അതിലേ നമുക്ക് ഇഷ്ടമുള്ളവരുടെ മനസ്സ് വായിച്ചെടുക്കാനേ പറ്റും, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുക, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ രേവതിക്കൊന്നും മനസ്സിലാകുന്നില്ല. രേവതി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്നപ്പോ എന്നാ എന്നാലേ ഇപ്പോ ആ ഹൃദയത്തിന് തെറ്റിപ്പോയി, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സച്ചേട്ടന് ആഗ്രഹം ഉണ്ടെങ്കിൽ സച്ചേട്ടൻ കഴിക്കണം എന്ന് പറഞ്ഞു രേവതി അതെടുത്ത് സച്ചിയുടെ വായിൽ വെച്ച് കൊടുത്തു. ഇത് നീ കഴിക്ക് രേവതി, ഞാൻ കഴിച്ചോളാം, നീ കഴിക്ക് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് സച്ചി കഴിപ്പിക്കും. ഡോക്ടർ വല്ലതും കാണിക്കണോ, നീ ഇത് കഴിച്ച രേവതി, ഞാൻ പറഞ്ഞു നീ അത് കഴിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് വേണ്ടാത്ത സാധനം ഞാൻ എങ്ങനെ കഴിക്കണ സച്ചേട്ടാ, വേണമെങ്കിൽ സച്ചേട്ടന് വേണ്ടി ഞാനിത് കഴിക്കാൻ തരാൻ പറഞ്ഞു. അങ്ങനെ രേവതി ആ പുളി അങ്ങനെ കഴിക്കാം. ഓ രേവതിക്കാണ് ഇഷ്ടമല്ല, പുളിച്ചിട്ട് കഴിക്കാനേ പറ്റുന്നില്ല. സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കാം. ദേ ഇങ്ങനെയൊക്കെ തന്നെ എന്നെ സ്നേഹിച്ച് ശിക്ഷിക്കരുത് കേട്ടോ, പോ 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 എന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങി ഓടി. അപ്പൊ സച്ചി ആ അപ്പൊ പുളി കഴിക്കാനുള്ള ആഗ്രഹമൊക്കെ ഇവിടെ മനസ്സിലുണ്ടായിരുന്നു, അവള് പറയാത്തത് ചുമ്മാ എന്നെ അങ്ങ് കളിപ്പിക്കാൻ വേണ്ടി ബലം പിടിച്ചതാ കള്ളി. എന്തായാലും കഴിച്ചല്ലോ, ഹോ സമാധാനായി എന്നും പറഞ്ഞ സച്ചി അവിടെ നിൽക്കുന്നു. രേവതി വാ കഴുകാനും പോയി. അങ്ങനെ ആ സമയത്ത് ഇവിടെ കച്ചവടവും കാര്യങ്ങളെല്ലാം തകൃതിയായിട്ട് നടക്കുന്നു. നമ്മുടെ സുധി ബില്ലടിക്കാൻ തുടങ്ങിയപ്പോൾ അയ്യോ ബില്ലൊന്നും അടിക്കണ്ട കേട്ടോ എന്നാ ചേട്ടന്മാർ പറഞ്ഞു. അപ്പോൾ സുധി ഇങ്ങനെ നോക്കുക, ഞങ്ങൾക്കിതിൻ്റെ ബില്ല് വേണ്ടാന്ന് പറയുമ്പോൾ ബില്ല് വേണ്ടെന്നോ, ഏഹ് ഞങ്ങൾ തരുന്നത് കണക്കിൽപ്പെടാത്ത ക്യാഷാണെന്നും അതുകൊണ്ട് ബില്ല് വേണ്ട എന്നും ഇദ്ദേഹം പറയൂ കേട്ടോ. എന്ന് വെച്ചാൽ ബ്ലാക്ക് മണി ആണോന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ആ അങ്ങനെ അതിനെ പറയാൻ കേട്ടോ നീ ചേട്ടന്മാർ, അല്ല ബിസിനസ്സിൽ ഇതൊക്കെ സാധാരണ കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല ഈ ബ്ലാക്ക് മണി എന്നൊക്കെ പറഞ്ഞാൽ അത് പിന്നെ ഇപ്പോൾ ബില്ല് തന്നില്ലെങ്കിൽ പിന്നീട് അത് പ്രശ്നമാവില്ലേ എന്ന് ചോദിച്ചു സുധി. നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല, നിങ്ങൾ ബിസിനസ്സിൽ തുടക്കക്കാരനാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പേടിയും കാര്യങ്ങളും ഒക്കെ. എല്ലാവരും ഒറിജിനൽ ബില്ലൊക്കെ നൽകിയിട്ടാണോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്നത്? ബിസിനസ് പെട്ടെന്ന് വളരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ സുധി ഇങ്ങനെ നോക്കുക, ഇതൊന്നും ആരും അറിയാൻ പോകുന്നില്ലെന്നേ, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ലെന്നേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. താങ്കൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടോ, ഞങ്ങളെ വേറെ ഷോറൂമിൽ നിന്ന് പ്രോഡക്ട്സ് വാങ്ങിച്ചോളാന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല സാർ, ഞാൻ എൻ്റെ ഒരു ചെറിയ പേടി കാരണം പറഞ്ഞതാ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് ബില്ല് വേണമെങ്കിൽ ബില്ലടിക്കുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ കാശും മേടിച്ച് കൈ പിടിച്ചു, എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി. ആ എല്ലാ കാശും മുഴുവനും ഇല്ലേന്ന് ചോദിച്ചു. ആ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പ്രൊഡക്ട്സ് വാങ്ങിക്കുമ്പോൾ താങ്കളുടെ ഷോറൂമിൽ നിന്ന് വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ സാർ thank you എന്ന് പറഞ്ഞിരിക്കുന്നു. എന്തായാലും നിങ്ങൾ അഡ്രസ്സ് തന്നേക്കും, ഞാൻ ഇപ്പോൾ തന്നെ ഡീൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ സാധനങ്ങളൊക്കെ ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് അദ്ദേഹം പറയാം. ആണോ, ആയിക്കോട്ടെ എന്നാൽ പിന്നെ ശരി എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവർ സാധനമായിട്ട് പോകണം. ഈ സമയം എന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രീകാന്ത് അവിടെ ഇരിക്കുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വർഷ വരുക, നടന്ന് മടുത്തൊക്കെയാണ് വരുന്നത്. അങ്ങനെ വന്ന് നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ആ ഒരുവിധം കഴിച്ചു, ഇന്ന് നാല് സീരിയലാണ് ഞാൻ ഡബ് ചെയ്തത്, കുറേ സമയം നിൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് കാലും കൈയും ഒക്കെ വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ല വേദനയാണെന്ന് പറയുക. ശ്രീകാന്തേ എൻ്റെ കാലും കൈയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് തരാൻ പറയുമ്പോൾ ഈ ഗെയിം തീരട്ടെ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മൊബൈലിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീകാന്ത്. ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഗെയിമാണോ മുഖ്യം, എൻ്റെ കാലൊന്ന് തിരുമ്മി തരാൻ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് എഴുന്നേറ്റ് പോയി.
ബാ മുറിയിലേക്ക് ബാ, ഞാൻ ചെയ്തു തരാമെന്ന് പറയുമ്പോൾ മുറിയിലേക്ക് എന്തിനാ വരുന്നത്, ഇവിടെ ഇരുന്ന് മസാജ് ചെയ്താൽ എന്താ, ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം എന്താ കുഴപ്പം വർഷം ചോദിക്കുമോ നേരം. അവരൊക്കെ എന്ത് കരുതും വർഷേ, അവരെന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ, ഞാൻ നിന്റെ ഭാര്യയല്ലേ ശ്രീകാന്തെ, മനസ്സ് മസാജ് ചെയ്തതാ, നിനക്ക് മനസാക്ഷിയില്ലേ എന്നൊക്കെ ചോദിച്ചു. ശരിയെന്നും പറഞ്ഞു ശ്രീകാന്ത് അവിടെ ഇരുന്ന് മസാജ് ചെയ്യും. അപ്പോഴാണ് ദേ വരുന്നത് ചന്ദ്രമതി. ഈ കാഴ്ച കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് അറപ്പും വെറുപ്പും ഹ് ഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഹാ എന്തൊരു വേദനയാണോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കാലിലെ വിരലിലെ ഞൊട്ടയൊക്കെ ഒടിച്ചു വിടുന്നു. അതുപോലെ ഇങ്ങനെ വളരെ മയമായിട്ട് ഇങ്ങനെ ഇതായിട്ട് നമ്മുടെ ശ്രീകാന്ത് ചെയ്തു കൊടുക്കുന്നു. ഇതൊക്കെ കണ്ട ചന്ദ്രമതി സഹിക്കും. അപ്പോൾ നീ കുക്കിംഗ് ചാനൽ ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ജോലി വല്ലതും ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏത് ജോലി? ഈ തിരുമുന്ന ജോലിയോ? അല്ല. ആ അതെ, നീ നന്നായി മസാജ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ എന്ന് പറഞ്ഞു. ആഹാ എന്ന് പറഞ്ഞു ഒരു നുള്ളിപ്പറിയും വെച്ച് കൊടുത്തു ശ്രീകാന്ത്. മര്യാദയ്ക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചുമ്മാ ഇരിക്കാൻ പറഞ്ഞു. രണ്ടുപേരും കൂടെ മസാജും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ കൈയിട്ട് ഉരുട്ടിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇഷ്ടപ്പെടുന്നില്ല, ഭയങ്കര കലിപ്പ് ചന്ദ്രമതിക്ക്. മരുമകളുടെ കാല് മോൻ ഇരുന്ന് തിരുമ്മി കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അതിൻ്റെ കൂശുമ്പ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഞെക്കി കഴിഞ്ഞു ഞെക്കി കഴിഞ്ഞപ്പോൾ പോരേന്ന് ചോദിച്ചു. ഏതായാലും ഇരുന്നില്ലേ, ഇനി നെയിൽ പോളിഷും കൂടി ഇട്ട് തന്നിട്ട് എഴുന്നേറ്റാൽ മതിയെന്ന് പറഞ്ഞു. ഏന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണ്. അത് നീ അങ്ങ് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ അതെന്താ നിനക്കിട്ട് തന്നാലെന്ന് ചോദിച്ചു. എനിക്ക് നെയിൽ പോളിഷ് ഇടാനൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അറിയത്തില്ലേ ശ്രീകാന്തേ, ദേ നീ ബ്രെഡ് റോസ്റ്റ് കുക്ക് ചെയ്യുമ്പോഴേ ബ്രെഡിൽ ബട്ടർ പുരട്ടാറില്ലേ, അതുപോലെ ഇങ്ങ് ചെയ്താൽ മതിയെന്ന് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കും വർഷ. ദേ കാലിലെ നഖം ബ്രെഡാണെന്ന് കരുതുക, നെയിൽ പോളിഷ് ബട്ടർ ആണെന്ന് കരുതുക, നഖത്തിൽ ഇങ്ങനെ പതിയെ പതിയെ പുരട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എടീന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക കേട്ടോ. വർഷ നീ തന്നെ ഇടുന്നല്ലേ നല്ലത്. അപ്പം എൻ്റെ ശ്രീകാന്തേ, അതെ നോക്ക്, ഇന്ന് ഞാൻ ഡബ് ചെയ്ത ഒരു സീരിയലിലെ ഹസ്ബൻഡ് വൈഫിൻ്റെ നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഓ അപ്പോഴേ ഒരു പ്രത്യേക സന്തോഷം കിട്ടുന്നുണ്ടെന്ന് ആ വൈഫ് അതിൽ പറയുന്നുണ്ട്. ആ ആ സന്തോഷം എന്താണെന്ന് ഞാനൊന്ന് അറിയട്ടെ എൻ്റെ ശ്രീകാന്ത് എന്ന് പറയുമ്പോൾ ഓ അവൾ ഓരോ സീരിയലും കണ്ടിട്ട് ഇങ്ങ് വന്നോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രീകാന്ത് ദേഷ്യത്തോടെ ഇരിക്കുക. ശ്രീകാന്തേ ഒന്ന് പെട്ടെന്ന് ചെയ്യ്, ചെല്ല്, പോയി നെയിൽ പോളിഷ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ചെല്ല് ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് വർഷ ശ്രീകാന്തിനെ പറഞ്ഞു വിടാൻ വിടുന്നു. ശ്രീകാന്ത് നെയിൽ പോളിഷ് എടുക്കാൻ പോകുന്നു. വർഷം ഇങ്ങനെ ഇരിക്കുന്നത് ഇതൊക്കെ കണ്ട് ചന്ദ്രമതി രക്തം തിളച്ചിങ്ങനെ അവിടെ നിൽക്കുന്നു. മകനാണെ അവിടെ കട പൂട്ടാനുള്ള പരിപാടികൾ മുഴുവൻ ഒപ്പിച്ചും വെച്ചേക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥയുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.